ഹലോ ഗൈസ്, നമുക്കിന്നൊരു പച്ചക്കുരുമുളക് അരച്ച് ചേർത്തൊരു ചിക്കൻ കറി റെഡിയാക്കാം. ഇപ്പം ഒരു മൂന്ന് ഇതൾ പച്ചക്കുരുമുളക് എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ആറ് വെളുത്തുള്ളി പൊടിച്ചെടുത്തിട്ടുണ്ട്, പച്ചമുളക്, സവാള. പച്ചമുളക് ഒരെണ്ണം നല്ല എരിവുള്ളത്, സവാള ഒരെണ്ണം മതി. ഒരു കിലോ കോഴി കഴുകി റെഡിയാക്കി വെച്ചേക്കണം. മിക്സിയിലിട്ട് അരച്ചെടുക്കാം നമുക്ക്. സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചക്കുരുമുളകൊക്കെ ഇട്ട് ഇത് നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കണം. അപ്പോൾ മിക്സിയിൽ അരച്ചെടുക്കാനായിട്ട് ഒരു പൊടിക്ക് വെള്ളം ചേർക്കാട്ടെ, എന്നാലും പെട്ടെന്ന് അരഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിത് അരച്ചെടുക്കാം. നമുക്ക് പാത്രം വെക്കാം. പാത്രം വെച്ച് നമ്മൾ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകട്ടെ. അരച്ച് വെച്ച മസാല ഇട്ട് കൊടുക്കാം. അരച്ച് വെച്ച മസാല റെഡിയാണ്. നമുക്ക് മിക്സിയിൽ അരച്ച മസാല ചട്ടിയിലേക്ക് തട്ടാം.
ഇപ്പൊ രണ്ട് മക്കള് പാഴായി പോയല്ലേ കർത്താവേ.
എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ച് നല്ലോണം മൂപ്പിച്ചെടുക്കണം.
ഏ അപ്പം ഉരുളക്കിഴങ്ങാടി.
എനിക്ക് ചുരുങ്ങിയതൊരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും മസാല ഒന്ന് മൂക്കാനായിട്ട്.
ഏ
മസാലപ്പൊടികളൊന്നും ഇട്ടിട്ടില്ല. സവാളയും പച്ചക്കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂക്കാനായിട്ട്
കഴിഞ്ഞ ദിവസം ഞാൻ പോസ്റ്റ് ചെയ്ത്.
അത് നമുക്ക് മസാല റെഡിയാക്കാം.
ആ.
അപ്പോൾ കൈ കൊണ്ട് തൊട്ട് കാണിക്കണത് പൊന്നാങ്കണ്ണി ചീരട ഉണക്കി പൊടിച്ചതാണ്, കണ്ണിന് കാഴ്ച കിട്ടും. മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം, വലിയ ജീരകം, പിന്നെ ഒരു ഇത്തിരി തൈമും കൂടെ അതിനകത്ത് വെച്ചിട്ടുണ്ട്. നടുക്കിരിക്കണതാണ് തൈമ്. അപ്പോൾ നമ്മുടെ സവാള മൂത്ത് റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. മസാലപ്പൊടികളൊക്കെ ഇട്ട് നല്ലോണം മൂപ്പിക്കണം. നല്ലോണം മൂപ്പിക്കണം, അല്ലെങ്കിൽ മസാലയുടെ കുത്തുണ്ടാവും. അപ്പോൾ എന്തോരം മൂപ്പിക്കാൻ പറ്റുമോ അത്ര മതി. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് സവാള വാടിക്കിട്ടാനായിട്ട് ഈ അരച്ചെടുത്ത് കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഒരുപാട് സമയം വേണം. ഇത് മസാല മൂക്കാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് മതി. നല്ലോണം ചിക്കൻ വറുത്ത എണ്ണ ഇരിപ്പുണ്ടായിരുന്നു, ഒരിത്തിരി എണ്ണ കുറവുണ്ടായിരുന്നു. അപ്പോൾ ആ എണ്ണ ഇത്തിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചിക്കൻ വറുത്ത എണ്ണയാണ്, നമുക്ക് ഉപയോഗിക്കാമല്ലോ. അങ്ങനെ ഒരു തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പകുതി തക്കാളി നമുക്ക് ഇട്ട് കൊടുക്കാം. പകുതി തക്കാളി ലാസ്റ്റ് ഇടാം. തക്കാളി കൂടെ തക്കാളിയും കൂടി ഇട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കാം. മസാലയൊക്കെ മൂത്ത് റെഡിയായി കഴിയുമ്പോഴേക്ക് നമുക്ക് ഒരു കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചേക്കണം, നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ മൂന്ന് സെറ്റായിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് മസാലയൊക്കെ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇതിലൊക്കെ നമുക്കൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കോഴിയിൽ വെള്ളം ഉണ്ടാവും, എന്നാലും നമുക്കൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലോണം വേകട്ടെ അങ്ങോട്ട്. അപ്പോൾ ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേവിക്കാൻ വെക്കണം. കറി നല്ല ഉഷാറാവുള്ളൂ. നല്ലോണം വെന്ത് കിട്ടണം. വേവിക്കാണ്ട് തിന്നാൻ ഒരു സാധനം വേവിക്കാണ്ട് കഴിക്കരുത്. ഇത് നല്ലോണം വേകാനായിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. മസാലയൊക്കെ നല്ലോണം ഇതുപോലെ പുരട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കണം. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിക്കണം. അപ്പോൾ നമുക്കൊരു ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് നോക്കി ഇട്ട് കൊടുക്കാം. മൂന്ന് തണ്ട് കറിവേപ്പില, പകുതി തക്കാളി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഡിസൈൻ ചെയ്യാനായിട്ട് നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാം, ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്കിത് മൂടി വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുന്ന് ഇങ്ങോട്ട് വേകട്ടെ എന്ന് എന്ത് നോക്കാൻ, നേരെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും കറി കഴിക്കാനായിട്ട് ആളും വന്ന് കറി വേണമെന്നും പറഞ്ഞുകൊണ്ടും അങ്ങനെ കറിയും എടുത്തുകൊണ്ടും പോയി. അപ്പോൾ അടുത്ത video by Maijo F K. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്താം. ഇത് വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, എന്നാലും പറയും.